കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Karimpuzha ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ട ശില്പശാല സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം നിർവഹിച്ചു.
തുപ്പുമില്ലാത്ത പ്രദേശം എന്നുള്ള ഭാഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം തീരെ ഇല്ലാത്ത ഒരു സാഹചര്യമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. M C F, mini M C F എല്ലാ വാർഡുകളിലും, പതിനെട്ട് വാർഡുകളിലും മിനി എം സി എഫ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഓരോ മിനി എം സി എഫും കൂടെ നിർമ്മിക്കാനുള്ള സാഹചര്യം കൂടി, അതിനെക്കുറിച്ചുള്ള അവലോകനം നമ്മൾ നടത്തി വരുന്നുണ്ട്.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനസ് പൊമ്പ്ര, മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, പഞ്ചായത്ത് അംഗം M Mohanan, assistant secretary M Santhosh Kumar, general extension ഓഫീസർമാരായ സന്തോഷ് കുമാർ, ശിവപ്രസാദ് എന്നിവർ സംസാരിച്ചു.